ആ ആ സമയം പെട്ടെന്ന് ഭയങ്കര ശബ്ദത്തോടെ പൊട്ടിത്തെറിയും തീപ്പൊരിയൊക്കെ കണ്ടു. ഞാൻ അതുകൊണ്ട് പെട്ടെന്ന് പേടിച്ചിട്ട് ഈ മതിലേന്നെടുത്ത് അവിടെയൊക്കെ ചാടുവന്നു. ആ ചാടുന്നതിൻ്റെ ഇടയിൽ കമ്പി ഒന്ന് എൻ്റെ പുറത്ത് തട്ടിയായിരുന്നു.
വൈദ്യുതി എന്ന ഊർജം നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. എന്നാൽ അശ്രദ്ധമായും ഉത്തരവാദിത്തമില്ലാതെയും കൈകാര്യം ചെയ്യുമ്പോൾ അത് ജീവന് ഭീഷണിയാകുന്നതിന്റെ നേർക്കാഴ്ചകളാണ് അടുത്തിടെ നടന്ന രണ്ട് സംഭവങ്ങൾ. സ്കൂൾ വിദ്യാർത്ഥിയായ സനീഷ് വൈദ്യുതി കമ്പി പൊട്ടിത്തെറിച്ച് അത്ഭുതകരമായി രക്ഷപ്പെട്ടപ്പോൾ കഴിഞ്ഞ ദിവസം മിഥുൻ എന്ന വിദ്യാർത്ഥിക്ക് ഷോക്കേറ്റ് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. ഈ രണ്ട് സംഭവങ്ങളും കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്നുണ്ടായ ഗുരുതരമായ വീഴ്ചകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കോന്നി താലൂക്ക് ഓഫീസിനടുത്ത് കോന്നി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ എസ് പി സനീഷ് വൈദ്യുതി കമ്പി പൊട്ടിത്തെറിച്ച് അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്.
ഒരു നാലേ മുക്കാലോളമായി കാണും. സ്കൂളിൽ പി ടി എ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് തിരിച്ചു കയറി വരുമെന്ന്. അമ്മ താഴെ വീട്ടിൽ അവിടെയുള്ള ആൻറ്റിയോട് സംസാരിക്കാനായിട്ട് പോയി. അപ്പോൾ അമ്മ പറഞ്ഞു വീട്ടിലോട്ട് കയറി വരാൻ. ഞാൻ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് കയറി വരുമെന്ന്. ഇവിടെ വന്നപ്പോഴത്തേക്കും എൻ്റെ അപ്പൂപ്പൻ ആ പോസ്റ്റിൻ്റെ അവിടെ ആയിട്ടായി. ആ ആ സമയം പെട്ടെന്ന് ഭയങ്കര ശബ്ദത്തോടെ പൊട്ടിത്തെറിയും തീപ്പൊരിയൊക്കെ കണ്ടു. ഞാൻ അതുകൊണ്ട് പെട്ടെന്ന് പേടിച്ചിട്ട് ഈ മതിലേന്നെടുത്ത് അവിടെയൊക്കെ ചാടുവന്നു. ആ ചാടുന്നതിൻ്റെ ഇടയിൽ കമ്പി ഒന്ന് എൻ്റെ പുറത്ത് തട്ടിയായിരുന്നു. പക്ഷേ കറണ്ടൊന്നും ഏറ്റില്ല.
ഈ വഴി തന്നെ കിടക്കുമായിരുന്നു കമ്പി.
ആ വഴി തന്നെ കിടക്കുന്നു. ഞാൻ ഈ ചാടിയ മതിലിൽ തന്നെ.
പെട്ടെന്ന് ഭയപ്പാടായിപ്പോയി.
ആ പെട്ടെന്ന് ഭയപ്പെട്ട് കണ്ണൊക്കെ ഇരുണ്ടു. പിന്നെ താഴെ എത്തി രണ്ട് സെക്കൻഡ് കഴിഞ്ഞപ്പോഴെല്ലാം ഓർമ്മ വന്നു തുടങ്ങി. അന്നേരം വരെ വേറെ എന്തോ ഒരു വല്ലാത്തൊരു ഇത് തലയിൽ.
അപ്പോഴത്തേന് അമ്മ കൂടി വന്നോ?
അപ്പോഴത്തേക്കും അമ്മ ഈ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോഴും കണ്ടില്ല. ഓടുന്നതിനിടെ അമ്മയുടെ കൈയും ഇടിച്ച് ചെറുതായിട്ട് നീരൊക്കെ വെച്ചു തന്നു. അമ്മ ഇവിടെ വന്ന് നോക്കിയിട്ട് കണ്ടില്ല. പിന്നെ രണ്ട് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ നിന്ന് എണീച്ച് ഈ താഴെ മുറ്റത്തേക്ക് വരുവന്നു.
വലിയ കുഴിയാണ് താഴെ അല്ലേ?
ആ വലിയൊരു കുഴിയാണ്, നിറച്ചും കല്ലുവാ. കല്ല് ആ കമ്പി പെട്ടെന്ന് അവിടേക്കും ഒരു കുറച്ച് കമ്പി അങ്ങോട്ടും പോയി.
ഇത് കമ്പി മേളിൽ നിന്ന് പൊട്ടി കിടക്കുമായിരുന്നു.
ഇച്ചിരി നീളമുള്ള കരണ്ടുള്ള കമ്പി ഇങ്ങോട്ട് എൻ്റെ നേർക്കും വരുവന്നു. ഈ പുല്ലിൻ്റെ അവിടെയായിട്ട് ആയപ്പോഴത്തേക്കും ഞാൻ പെട്ടെന്ന് ഭയ ഭയപ്പെട്ട് എടുത്തു ചാടി. ഈ ഇതിലൊന്നും ചവിട്ടിയില്ല, ശരിക്കും ഒറ്റ ചാട്ടം തന്നെ അവിടെ എത്തുമായിരുന്നു.
സ്കൂളിൽ നിന്നും വീട്ടിലേക്ക് വരുന്ന വഴിയാണ് സനീഷിന്റെ ദേഹത്തേക്ക് വൈദ്യുതി കമ്പി പൊട്ടി വീണത്. കോന്നി സിവിൽ സ്റ്റേഷന് സമീപം പുതുവൽ പുരയിടത്തിൽ താമസിക്കുന്ന സനീഷ് വൈദ്യുതി പ്രവാഹത്തിൽ നിന്നും രക്ഷപ്പെടാൻ പതിനഞ്ചടി താഴ്ചയിലേക്ക് ചാടുകയായിരുന്നു. ഈ ധീരമായ പ്രവൃത്തിയാണ് അവന്റെ ജീവൻ രക്ഷിച്ചത്. സനീഷിന്റെ കുടുംബം പറയുന്നതനുസരിച്ച് വീട്ടിലേക്കുള്ള ഒറ്റയടി പാതയ്ക്ക് മുകളിലൂടെയുള്ള വൈദ്യുതി കമ്പി തെങ്ങോലയിൽ തട്ടി ഷോർട്ട് സർക്യൂട്ട് ആകുന്നത് പതിവായിരുന്നു. ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള തടി പോസ്റ്റും കമ്പികളും കാലപ്പഴക്കമുള്ളതിനാൽ അപകട ഭീഷണിയാണെന്ന് അവർ ഒരു മാസത്തോളമായി കെ എസ് ഇ ബി ഓഫീസിൽ പലതവണ പരാതിപ്പെട്ടിരുന്നു.
എന്നാൽ ഈ പരാതികളോട് കെ എസ് ഇ ബി തികഞ്ഞ അനാസ്ഥയാണ് കാണിച്ചത്. മൂന്ന് ദിവസം മുൻപ് Konni K S E B ഓഫീസിൽ നേരിട്ടെത്തി രേഖാമൂലം പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് കുടുംബം പറയുന്നുണ്ട്. ഈ അനാസ്ഥയുടെ ഫലമാണ് സനീഷിന്റെ ജീവന് തന്നെ ഭീഷണിയായ ഈ സംഭവം. ഭാഗ്യം കൊണ്ടാണ് സനീഷ് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടതെങ്കിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കെ എസ് ഇ ബി ഉണർന്ന് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു.
ഒരു ഏകദേശം ഒരു ഇരുപത്തിരണ്ട് വർഷത്തോളം അല്ലേ രജ? ആ പത്തിരുപത്തിരണ്ട് വർഷത്തോളം പഴക്കമുള്ള കമ്പിയാണ്. ഈ ലൈൻ ഇട്ട സമയത്തുള്ള കമ്പിയാണ്. ഇതിന് അതിനിടയ്ക്ക് തന്നെ ഒരു പല ഒരു ആറോ ഏഴോ ജോയിൻറ്റുകളുണ്ട്. എങ്കിൽ തന്നെ നമ്മളിത് മുൻകൂട്ടി കണക്ക് കൂട്ടിയാണ് നമ്മളിത് പറഞ്ഞത്. പലതവണ ആവർത്തിച്ച് പറഞ്ഞിട്ടും അവിടെ വിളിച്ചു പറഞ്ഞിട്ടും ഒരു നടപടിയും സ്വീകരിച്ചില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എഴുതിയിടാഞ്ഞതുകൊണ്ടാണെന്ന് ഉദ്ദേശിച്ച് കഴിഞ്ഞ ഞായറാഴ്ച ഒന്ന് ഒന്നരയോട് കൂടി ഞാനത് പോയി അവിടെ എഴുതിയിടുകയും തിങ്കളാഴ്ച വന്നത് പരിഹരിക്കാമെന്ന് എന്നോട് പറഞ്ഞു വിട്ടതുമാണ്. ഇന്നലെ ഈ സംഭവം നടന്നതിന് ശേഷം ഞാൻ ഓഫീസിൽ ചെന്ന് ഞാൻ ശകലം റഷായിട്ട് തന്നെ ഞാൻ കയറി ചെന്ന് റഷായിട്ട് തന്നെ സംസാരിച്ചു. ഇന്നലെ ഞാൻ മിനിഞ്ഞാന്ന് വന്ന് കംപ്ലൈൻറ്റ് തന്നാൽ നിങ്ങൾ ഇതുവരെയായിട്ട് നടപടി എടുക്കാത്തതിന് എൻ്റെ കുഞ്ഞിൻ്റെ ജീവന് അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു, ദൈവം എൻ്റെ കുഞ്ഞിനെ കാത്തതാണ് ആ രീതിയിൽ. അപ്പോഴത്തേന് ഒരു ഉദ്യോഗസ്ഥൻ ഓടി അവിടെ നിന്ന് വന്ന് ഇങ്ങോട്ട് വന്ന് ട്രാൻസ്ഫോറിൻ്റെ അടുത്ത് ഒരു മൂന്ന് ഫീസ് ഊരി വെച്ച് ഇവിടെ വന്ന് പെട്ടെന്ന് കമ്പി അഴിച്ച് ചുറ്റി പോസ്റ്റിൻ്റെ മൂട്ടി വെച്ചിട്ടങ്ങ് പോയി.
സനീഷിന്റെ അനുഭവം ഒരു മുന്നറിയിപ്പായി കണക്കാക്കാമായിരുന്നെങ്കിൽ കഴിഞ്ഞ ദിവസം സ്കൂൾ വിദ്യാർത്ഥിയായ മിഥുൻ ഷോക്കേറ്റ് മരിച്ച സംഭവം കെ എസ് ഇ ബിയുടെ കെടുകാര്യസ്ഥതയുടെ ദാരുണമായ ഫലമാണ്. മിഥുൻ എങ്ങനെയാണ് ഷോക്കേറ്റതെന്ന് കൃത്യമായ വിവരങ്ങൾ ലഭ്യമല്ലെങ്കിലും വൈദ്യുതി ലൈനുകളിലെ അറ്റകുറ്റപ്പണികളുടെ അഭാവം, സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്തത്, അല്ലെങ്കിൽ കാലപ്പഴക്കമുള്ള വയറുകളും പോസ്റ്റുകളും മാറ്റുന്നതിൽ വരുത്തുന്ന കാലതാമസം എന്നിവയെല്ലാം ഇത്തരം അപകടങ്ങൾക്ക് വഴിവെക്കും. ഒരു വിദ്യാർത്ഥിയുടെ ജീവൻ പൊലിഞ്ഞ ഈ സംഭവം കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ വീഴ്ചയാണ് സൂചിപ്പിക്കുന്നത്. മിഥുന്റെ മരണം അവന്റെ കുടുംബത്തിന് തീരാ ദുഃഖം നൽകിയെന്ന് മാത്രമല്ല, പൊതുസമൂഹത്തിൽ വൈദ്യുതി സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുകയും ചെയ്തു. സനീഷിന്റെ കാര്യത്തിൽ എന്ന പോലെ മിഥുന്റെ കാര്യത്തിലും കെ എസ് ഇ ബിക്ക് മുൻപ് പരാതികൾ ലഭിച്ചിട്ടുണ്ടോ, സുരക്ഷാ പരിശോധനകൾ നടത്തിയിരുന്നോ തുടങ്ങിയ കാര്യങ്ങൾ വിശദമായി അന്വേഷിക്കേണ്ടതുണ്ട്. ഈ രണ്ട് സംഭവങ്ങളും കെ എസ് ഇ ബിയുടെ പ്രവർത്തനത്തിലെ നിരവധി വീഴ്ചകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പൊതുജനങ്ങളുടെ പരാതികൾക്ക് ചെവി കൊടുക്കാതിരിക്കുന്നത് കെ എസ് ഇ ബിയുടെ ഏറ്റവും വലിയ വീഴ്ചയാണ്. സനീഷിന്റെ കുടുംബം ഒരു മാസത്തോളം പരാതിപ്പെട്ടിട്ടും നടപടിയെടുക്കാതിരുന്നത് കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നുള്ള ഗുരുതരമായ അനാസ്ഥയാണ്. സമയബന്ധിതമായി പരാതികളിൽ നടപടിയെടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ അപകടം ഒഴിവാക്കാമായിരുന്നു. കാലപ്പഴക്കം ചെന്ന വൈദ്യുതി പോസ്റ്റുകളും കമ്പികളും മാറ്റുന്നതിൽ കെ എസ് ഇ ബിക്ക് വലിയ കാലതാമസം ഉണ്ടാകുന്നുണ്ട്. പല സ്ഥലങ്ങളിലും പൊട്ടിപ്പൊളിഞ്ഞ കമ്പികളും ചരിഞ്ഞ പോസ്റ്റുകളും അപകടക്കെണിയായി നിലനിൽക്കുന്നുണ്ട്. ഇത് പരിഹരിക്കാൻ കൃത്യമായ ഒരു മെയിന്റനൻസ് ഷെഡ്യൂള് കെ എസ് ഇ ബിക്ക് ഉണ്ടാകണം. വൈദ്യുതി ലൈനുകൾ സ്ഥാപിക്കുമ്പോഴും അറ്റകുറ്റപ്പണികൾ നടത്തുമ്പോഴും കർശനമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട്. എന്നാൽ പലപ്പോഴും ഇത് പാലിക്കപ്പെടുന്നില്ലെന്ന് ഇത്തരം സംഭവങ്ങൾ തെളിയിക്കുന്നുണ്ട്. മരച്ചില്ലകൾ വെട്ടിമാറ്റാതിരിക്കുന്നത്, ആവശ്യത്തിന് ഉയരത്തിൽ കമ്പികൾ സ്ഥാപിക്കാത്തത് എന്നിവയെല്ലാം അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. വൈദ്യുതി അപകടങ്ങളെക്കുറിച്ചും അവ ഒഴിവാക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ചും പൊതുജനങ്ങൾക്ക്, പ്രത്യേകിച്ചും കുട്ടികൾക്ക് ആവശ്യമായ ബോധവൽക്കരണം നൽകുന്നതിൽ കെ എസ് ഇ B പരാജയപ്പെടുന്നു. സ്കൂളുകളിലും പൊതു ഇടങ്ങളിലും ഇത്തരം വിഷയങ്ങളിൽ ക്ലാസുകൾ സംഘടിപ്പിക്കുന്നത് അപകടങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. താഴെ തലത്തിലുള്ള ജീവനക്കാർ മുതൽ ഉന്നത ഉദ്യോഗസ്ഥർ വരെ ഇത്തരം വിഷയങ്ങളിൽ കൂടുതൽ ഉത്തരവാദിത്തം കാണിക്കേണ്ടതുണ്ട്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടത് അവരുടെ കടമയാണ്. ഇത്തരം ദാരുണമായ സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കാൻ കെ എസ് ഇ ബി അടിയന്തരമായി ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഏറ്റവും പ്രധാനമായി പൊതുജനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പരാതികളിൽ സമയബന്ധിതമായി നടപടിയെടുക്കാൻ കർശനമായ നിയമങ്ങൾ ഉണ്ടാക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്യുക. അതോടൊപ്പം പരാതി ട്രാക്കിംഗ് സംവിധാനം കൂടുതൽ മെച്ചപ്പെടുത്തുക. സംസ്ഥാനത്തുടനീളമുള്ള വൈദ്യുതി ലൈനുകളും പോസ്റ്റുകളും സമഗ്രമായി പരിശോധിച്ച് കാലപ്പഴക്കം ചെന്നവയും അപകടകരവുമായവയും അടിയന്തരമായി മാറ്റുക. മരച്ചില്ലകൾ വെട്ടിമാറ്റി ലൈനുകൾക്ക് ആവശ്യമായ സുരക്ഷിത അകലം ഉറപ്പാക്കുക. അപകട സാധ്യതയുള്ള പ്രദേശങ്ങൾ കണ്ടെത്താനും അടിയന്തര സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യാനും ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തുക. ഡ്രോണുകൾ ഉപയോഗിച്ച് ലൈനുകൾ പരിശോധിക്കുന്നത് ഇതിനൊരു ഉദാഹരണമാണ്. വൈദ്യുതി സുരക്ഷയെക്കുറിച്ച് പൊതുജനങ്ങളിൽ, പ്രത്യേകിച്ചും സ്കൂൾ കുട്ടികളിൽ അവബോധം സൃഷ്ടിക്കാൻ വ്യാപകമായ പ്രചാരണ പരിപാടികളും ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിക്കുക. വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുക. ഇത് ഉത്തരവാദിത്ത ബോധം വർദ്ധിപ്പിക്കാനും കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാനും അവരെ പ്രേരിപ്പിക്കും. അറ്റകുറ്റപ്പണികൾക്കും സുരക്ഷാ ഉപകരണങ്ങൾക്കുമായി ആവശ്യമായ ഫണ്ടുകൾ കെ എസ് ഇ ബിക്ക് ഉറപ്പാക്കണം. ഫണ്ടിന്റെ ലഭ്യത കുറവ് പ്രവർത്തനങ്ങളെ ബാധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കോന്നിയിൽ നടന്ന സംഭവങ്ങൾ കെ എസ് ഇ ബിയുടെ പ്രവർത്തനങ്ങളിൽ അടിയന്തരമായ തിരുത്തലുകൾ ആവശ്യമാണെന്ന് വിളിച്ചോതുന്നുണ്ട്. ഒരു കുട്ടിക്ക് ജീവൻ നഷ്ടപ്പെടുകയും മറ്റൊരാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടതും നിസ്സാരമായി കാണാവുന്ന വിഷയങ്ങളല്ല. ഓരോ ജീവനും വിലപ്പെട്ടതാണ്. വൈദ്യുതി സുരക്ഷയിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല. കെ എസ് ഇ ബി ജനങ്ങളോടുള്ള തങ്ങളുടെ ഉത്തരവാദിത്തം തിരിച്ചറിഞ്ഞ് സുരക്ഷ ഉറപ്പാക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ഇത്തരം ദാരുണ സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കപ്പെടാം. ഭാവിയിൽ ഇത്തരം ദുരന്തങ്ങൾ ഒഴിവാക്കാൻ ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.